നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത 1200 ഇടവമാസം 23-ാം തീയതി മുതൽ കേവലം 16 ദിവസം മിഥുനമാസം 8-ാം തീയതി വരെയുള്ള 16 ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. 2025 ജൂൺ മാസം 6-ാം തീയതി മുതൽ ജൂൺ മാസം 22-ാം തീയതി വരെയുള്ള 16 ദിനങ്ങൾ. പക്ഷേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
ഇവിടെ ബുധൻ സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, മിഥുനത്തിൽ നിൽക്കുന്നു. തുലാം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ഒൻപതാം ഭാവം എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നു. ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാത് അമീ. ഗുരുക്കന്മാർ, തൻ്റെ ഗോഡ് ഫാദർമാർ, തൻ്റെ പിതാവ്, തൻ്റെ ദാനം, തൻ്റെ ധർമ്മം, തൻ്റെ ദയ, തൻ്റെ പുണ്യം, ഇതൊക്കെയാണ് ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. പൈതൃകമായി ആർജിക്കുന്ന പുണ്യമാണ് ഒൻപതാം ഭാവം. അതിനാൽ ഇത് ഭാഗ്യമെന്ന് പറയുന്നു. എന്താണ് ഭാഗ്യം? ആരോഗ്യം, ആരോഗ്യമുണ്ടാവുക. പിന്നീടോ അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുക. പിന്നീട് എന്താണ്? ദാരാത്മജാതിഭീർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധേഹി. ദാര, ഭാര്യ, സന്താനം, ഇവരോട് കൂടെയുള്ള ആ സന്തോഷമാണ് യഥാർത്ഥ ഭാഗ്യം. നമുക്ക് കോടിക്കണക്കിന് രൂപയുണ്ടായിട്ട് കാര്യമുണ്ടോ ഫാമിലി ലൈഫില്ലെങ്കിൽ? നമ്മൾ സമ്പത്തിൻ്റെ നെറുകയിൽ കയറി ആ സമ്പത്ത് കൊണ്ട് ഉപകാരമില്ലെങ്കിൽ എന്ത് കാര്യം? നമുക്ക് സമാധാനമായി കിടന്നുറങ്ങണം, അതാണ് ഭാഗ്യം. കിടന്നാൽ ഉറങ്ങണം, തൻ്റെ ഭാര്യ സന്താനങ്ങളുമായി ഒന്നിച്ച് ജീവിക്കണം. അവിടെയാണ് സമൂഹം റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക. ഇത് തുലാം രാശിക്കാർ അറിയേണ്ട സമയമാണിത്. പൊട്ടിപ്പോയ ചിന്നിച്ചിതറിയ ഫാമിലി ബന്ധങ്ങൾ പടുത്തുയർത്താൻ ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ്. അതിനുമപ്പുറം നിങ്ങളുടെ ധർമ്മദൈവങ്ങളെ നിങ്ങൾ സന്തോഷിപ്പിക്കണം. ധർമ്മദൈവ സങ്കേതത്തിൽ നിങ്ങൾ അവിടെ കഴിയുന്ന എന്തും ചെയ്യണം. എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണം. പൂർവികർ എങ്ങനെ അവിടെ തൻ്റെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുമെന്ന് മനസ്സിലാക്കി തനിക്കാകുന്ന രീതിയിൽ ചെയ്യുക. കാരണം എന്താണ്? ധർമ്മദൈവം പ്രസാദിക്കേ കുളിർപ്പു തറവാടുകൾ. ധർമ്മദൈവം പ്രസാദിച്ചാൽ മാത്രമേ തറവാട് നന്നാവുകയുള്ളൂ. തൻ്റെ തറവാട് അഭിവൃദ്ധി പ്രാപിച്ചാലാണ് അത് സന്താന പരമ്പരകൾക്ക് വളരെയധികം ശുഭത്വത്തെ പ്രദാനം ചെയ്യും. അതിനാൽ ഈ ബുധൻ നല്ലൊരു ബന്ധം പടുത്തുയർത്താൻ ധർമ്മദൈവങ്ങളുമായി വളരെ നന്നായി സംവേദിക്കുന്നതും അവിടെ പോകുന്നതും അവിടെ ധാർമ്മികമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും വളരെ ഗുണമാണ്. തനിക്ക് ഭൂമിലാഭം, ഭൂമിയുമായിട്ട് ബന്ധപ്പെടുന്ന ക്രയവിക്രയങ്ങൾ ഇതൊക്കെ ചെയ്യാം. ഒൻപതിൽ വ്യാഴമുണ്ട് ബുധനോടുകൂടെ. ചതുർഭൂമികം തദ്ഗൃഹം തസ്യ ഭൂമിപതിർ വല്ലഭോ വല്ലഭ ഭൂമിദേവാഹ. തനിക്ക് അധികാരങ്ങൾ ലഭിക്കും. തനിക്ക് ബൗദ്ധികമായ രീതിയിൽ വളരെയധികം തനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. ഒൻപതിൽ ബുധൻ വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം അതുമാത്രമാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്. ഇയാൾ സുഖവും ശാസ്ത്രജ്ഞാനവും ധാർമ്മികതയും കൊണ്ട് മുന്നോട്ട് നീങ്ങും. ഇതൊക്കെ ഇയാൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വളരെയധികം ഈ ബുധൻ സപ്പോർട്ട് ചെയ്യും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞ ഫലം വളരെ നല്ലതാണ്. ബുധേ ധർമ്മകേ ധർമ്മശീലഹ അതിധീമാൻ. ഒൻപതിലെ ബുധൻ വളരെയധികം ബുദ്ധി പ്രദാനം ചെയ്യും. ധർമ്മം, ധാർമ്മികമായ ശീലമുണ്ടാവും. മതപരമായ ധർമ്മദൈവ സംബന്ധമായ വിഷയത്തിലേക്ക്, മതപരമായ വിഷയത്തിൽ തനിക്ക് ധാരാളം താല്പര്യങ്ങൾ വരും. അതിധീമാൻ വളരെയധികം ബുദ്ധിയെ പ്രദാനം ചെയ്യും. ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, ഇയാൾ സ്വർഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പൈതൃകമായ കർമ്മങ്ങൾ ചെയ്യാൻ ഈ ദിനങ്ങൾ 16 ദിവസങ്ങൾ വളരെ ഉത്തമമാണ്. പൈതൃകമായ വിഷയങ്ങളൊക്കെ കണ്ട് ശ്രാദ്ധ ബലി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. ഈ മഴക്കാലത്താവട്ടെ രാമേശ്വരം സന്ദർശിക്കുക, അല്ലെങ്കിൽ കാശിയിൽ പോവുക, തിരുനെല്ലിയിൽ പോവുക. ഈ ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ചുകൊണ്ട് ധാർമ്മികമായ വിഷയങ്ങളിലൊക്കെ അമാവാസി വരുമ്പോൾ ഒക്കെ അനുകൂലമായി ചെയ്യുക. കുലോദ്യോതകൻ ഭാനുവത് ഭൂമിപാലാൻ, താൻ ഭൂമി ഭരിക്കും, തൻ്റെ കുലത്തിന് പ്രകാശം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതാപാധികോ തൻ്റെ പ്രതാപത്തിൻ്റെ ആധിക്യം പ്രകടിപ്പിക്കും. ബാധകോ ദുർമുഖാൻ, ദുർമുഖന്മാരെ തൻ്റെ നയചാതുര്യത്തിലൂടെ, ബുധൻ ദൗത്യത്തിൻ്റെ ഗ്രഹമാകുന്നു, തൻ്റെ നയചാതുര്യത്തിലൂടെ അവരെ തന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്നു. അതിനാൽ നല്ല നല്ല ആളുകളുമായി സംസർഗത്തിലും അവരുടെ വിശ്വാസത്തിലെടുക്കാനും തൻ്റെ വ്യാപാര ബുദ്ധി മറ്റുള്ളവരിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനും നല്ല സമയം. ബ്രോക്കേഴ്സ്, മിഡിൽമെൻ, ഏജൻസ്, കൺസൾട്ടൻസി ഇവർക്കൊക്കെ വളരാം. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്നു. രണ്ടാഴ്ച ധാരാളമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 16 ദിവസക്കാലം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.